ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഇന്നിപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുക. അതെന്താ പറഞ്ഞാൽ ഇവിടെ ഹോമിയോയിലേക്ക് കാണാൻ വന്ന് അങ്ങനെ ഡോക്ടറെ കാണിച്ച് മരുന്നും മേടിച്ച് അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇവിടെ അടുത്ത് തന്നെയാണ് എന്റെ വീട്, ഇവിടെ അടുത്ത് തന്നെയാണ്. അന്ന് അത്ര അടുത്തുമല്ല, എന്നാൽ നല്ല ദൂരവുമല്ല. അപ്പം ഞാൻ ഇടയിൽ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ബസ് ഇറങ്ങിയിട്ടിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കനാലാണ്. ഇനി പാടൊക്കെ കഴിഞ്ഞിട്ട് പോകണം വീടെത്താൻ. കുറച്ച് ദൂരം നടന്നാൽ മതി. അതിന്റെ ഉള്ളിൽ കൂടെ പോകണം. എന്താ പാടം കണ്ടോ? അന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ കവുങ്ങിന്റെ തോട്ടം. താ കാണാണ്ടോ, അത് എന്റെ വീട്ടിലത്തെ കവുങ്ങ് ആണ് ഈ കാണുന്നത്. വീട്ടിലേക്ക് പോണതിന്റെ ഇടയിൽ കുളമൊക്കെ ഉണ്ട്. കുളമൊക്കെ ഞാൻ ആദ്യം ചെറുപ്പത്തൊക്കെ ഉള്ള സമയത്തൊക്കെ ഇവിടെ എല്ലാവരും കുളിക്കാൻ വന്നിട്ടായിരുന്നു. ഇപ്പോഴൊന്നും കുളിക്കണമൊന്നുമില്ല. ഇവിടെ മൊത്തം പാടാണ്. കവുങ്ങ് കാണുന്നതൊക്കെ നമ്മുടെയാണ്. അതിന്റെ അപ്പുറത്ത് തന്നെ വീട്. അപ്പം എന്തായാലും വീട്ടിലേക്ക് പോണത് ഒന്ന് കാണിക്കുക പറഞ്ഞിട്ടാണ്. എങ്ങനെ ഇടുക എന്താ ഇടുക എന്നൊന്നും അറിയില്ല. അറിയണ പോലെയൊക്കെ ചെയ്യുന്നേ. അതുകൊണ്ട് നിങ്ങൾ തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് മുന്നേറാൻ പറ്റുള്ളൂ. ഇവിടെ ഞാൻ ഇടയിലിടയിൽ വരുന്നത് എന്റെ ആങ്ങളേന്റെ കുട്ടീനെ കാണാൻ വരും. രണ്ടാമത്തെ കുട്ടി ചെറിയ കുട്ടിയാണ്, പത്ത് മാസമായിട്ടുള്ളേ. അപ്പോൾ ആ കുട്ടീനെ കാണാൻ വരികയാണ്. ഇടയിലിടയിൽ ഇങ്ങനെ വരും.
ആ കവുങ്ങും തോട്ടത്തിൻ്റെ അവിടെ എത്തി. കണ്ടു, ഈ കവുങ്ങും തോട്ടം ഫുള്ളും നമ്മുടെയാണ് കേട്ടോ. പുറത്ത് പാടം. ഞാൻ വരമ്പത്ത് കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊപ്പം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കണം. അത് അവിടെ കാണുന്ന റോഡ് കണ്ടോ, ആ റോട്ടിൽ കൂടിയും പോവുക. ഞാൻ ഈ അവിടെ കിണർ കെട്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറിപ്പോവും. കണ്ടോ, ഈ റോട്ടിൽ കൂടിയും പോവുക. അവിടെ ഒരു പശുവുണ്ട്, അത് ഇവിടുത്തെ തന്നെയാണ് പശു. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പോവുക. അങ്ങനെ വീടെത്തിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഇതാണ് വീട്. അങ്ങനെ വീടെത്തി. വീട്ടിലേക്ക് കയറുകയാണ്. കുഞ്ഞാവി എവിടെ? കുഞ്ഞാവി, ഇജാരാണിത്?
അവൻ നോക്കണ്,
ജാരണേ? ഏ
അവങ്ങനെ നോക്കണ്.
ജാരണേ?
അമ്മയിലിരിക്കില്ലേ അമ്മായി?
ഏ ജാരണേ? ഏ ജാരണേ?
എന്താ എന്റെ നോട്ടം?
ജാരണേ? കളിപ്പനി?
അമ്മ കല്ലുമണി, അമ്മയുടെ കല്ലുമണി.
ഏ
പെട്ടെന്ന് നീ വന്ന് പ്രത്യക്ഷപ്പെട്ട പോലെയല്ലേ അവൻ കാണുന്നത്.
ഏ
എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ സാധിച്ചാൽ ചിലപ്പോൾ അത് അവനൊരു ആശ്വാസമാകും.
ഒറ്റയ്ക്ക് വന്നാണ്, വണ്ടിക്കാ വന്നത്.
ആ ആ ആ
അതെയാ.
ജോലി എന്തെങ്കിലും ശരിയാവുകയാണെങ്കിൽ
ഹോമിയോയില് മരുന്നും മേടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്നതാ.
ആ, അത്
അമ്മ എവിടെ?
അമ്മ പിന്നെ കൂട് എല്ലാം അപ്പിയിട്ടിട്ട് കഴുകിയിട്ട് ഒക്കെ എൻ്റെ കയ്യിൽ തന്നിട്ട് അങ്ങോട്ട് പോയതാണ്.
ഏ ആ
വേണമെങ്കിൽ അത് കഴുകാൻ പോയതാണ്.
ഇതാണ് അച്ഛൻ.
ചിക്കൻ കറി ഉണ്ടാക്കാൻ
<laughs> അപ്പോൾ ശരി കൂട്ടുകാരെ, ബൈ ബൈ.